ഹായ് ഗെയ്സ്, ഞാൻ Shani kadavath. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് അണ്ടലൂർക്കാവിനുള്ള ഒരു പഴയ കാല ചരിത്രമാണ്. അതായത് ഈ നാട്ടിലുള്ള പഴമക്കാർ ഇങ്ങനെ തലമുറകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഐതിഹ്യമുണ്ട്. അണ്ടലൂർ ശ്രീ അണ്ടലൂർക്കാവ് ഉണ്ടായതിനെക്കുറിച്ച് ഉള്ള കഥകളാണ് അവയൊക്കെ. പെരുമാൾ രാജാക്കന്മാർ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ശൈവന്മാരുടെ ഒരു ആരാധന മാത്രമേ പെരുമാക്കന്മാർക്ക് ഉണ്ടായിരുന്നുള്ളൂ. വൈഷ്ണവരും ശൈവന്മാർ ശൈവഭക്തന്മാരുമായ ആരാധകരായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ശൈവന്മാ ശൈവ ആരാധന ഉള്ളവരാണ് പെരുമാക്കന്മാർ. അവർക്ക് വൈഷ്ണവ ഭക്തരോട് വെറുപ്പാണ്, ദേഷ്യമാണ്. അതുപോലെ തന്നെ അവരെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ചെയ്തുകൊണ്ടിരുന്നത്. പെരുമാക്കന്മാർക്ക് ഏറ്റവും ഭീഷണി ഉയർത്തിയിരുന്നവരായിരുന്നു കദംബന്മാർ. അവർ കാസർഗോഡ് അതുപോലെ തന്നെ കർണാടകയിൽ വ്യാപകമായി ഉള്ളവരായിരുന്നു. അവരുടെ ഭരണകേന്ദ്രമായിരുന്നു അവിടങ്ങളിലൊക്കെ. ഈ കദംബന്മാരോടുള്ള വൈരാഗ്യം പെരുമാക്കന്മാർക്ക് പഴയകാലം മുതലേ ഉണ്ടായിരുന്നു. ശ്രാവണ ബലഗുളയിൽ നിന്നും ധർമ്മടത്തേക്ക് ധാരാളം ബുദ്ധവിഹാര ജൈനന്മാരും ബുദ്ധന്മാരും വരികയുണ്ടായി. ഇവിടെ ധാരാളം ബുദ്ധവിഹാര കേന്ദ്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബുദ്ധന്മാരുടെ ജൈനന്മാരുടെയുമൊക്കെ പ്രശസ്തി വളരെ ഉയർന്നതായിരുന്നു. അതീവ തേജസ്സുള്ള അവരുടെ ആ യോഗീശ്വരന്മാരോട് പലർക്കും ആകർഷണം തോന്നി. പലരും ധർമ്മടത്ത് നിന്നും മതം മാറ്റം, പെരുമാക്കന്മാരുടെ ഭരണകേന്ദ്രങ്ങളിൽ നിന്നും മതം മാറ്റം ചെയ്യുകയുണ്ടായി. അതിൽ ഏറ്റവും കൂടുതൽ താഴ്ന്ന ജാതിയിലുള്ളവർ ആയിരുന്നു. ഒരിക്കൽ പെരുമാളുടെ പത്നിക്ക് ഒരു ബുദ്ധസന്യാസിയോട് അതിയായ മോഹം ഉണ്ടായി. അദ്ദേഹം പത്നി ആ ആ യോഗീശ്വരനെ സമീപിക്കുകയും ചെയ്തു. എന്നാൽ ആ ബുദ്ധ ആ സന്യാസി അവരെ അതിൽ നിന്നും വേർ വേർപിരിക്കുകയാണ് ഉണ്ടായത്. ഇതിൽ അപമാനിതയായ ആ പെരുമാളുടെ പത്നി പെരുമാളിനെ സമീപിക്കുകയും ശരീരം മുഴുവൻ ചിരട്ട കൊണ്ട് കോറിയിടുകയും തന്നെ അപമാനി താൻ അപമാനിക്കപ്പെട്ടു എന്ന് കള്ളം പറയുകയും ഉണ്ടായി. അങ്ങനെ പെരു രോഷാകുലനായ പെരുമാൾ ആ ബുദ്ധസന്യാസിയെ വിളിച്ചു വരുത്തുകയും അദ്ദേഹത്തെ വിസ്താരമില്ലാതെ വധിക്കുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ വധി വധിച്ചു കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ബുദ്ധവിഹാരങ്ങൾ ധാരാളമുണ്ടായിരുന്ന ധർമ്മപട്ടണം എന്ന് അറിയപ്പെട്ടിരുന്ന പെരുമാളുടെ ഈ ഭരണകേന്ദ്രത്തിൽ എന്ത് സംഭവിച്ചെന്നോ? പ്രകൃതി ദുരന്തം ഉണ്ടായി. അഞ്ചരക്കണ്ടി പുഴ വെറുമൊരു നേർത്ത ഒരു തോട് കൈവഴിയായി മാത്രം ഒഴുകിയിരുന്ന ആ തോട് വിഭജിച്ച് പ്രകൃതി ദുരന്തമുണ്ട്, മഹാപ്രളയം ഉണ്ടായി. നാട് മുഴുവൻ പ്രളയത്തിലായി തീർന്നു. വധിക്കപ്പെട്ട ഈ യോഗീശ്വരൻ്റെ ആത്മാവ് ഒരു പലകയിൽ കുടികൊള്ളുകയും അത് അഞ്ചരക്കണ്ടി പുഴയിൽ തുണി കഴുകിക്കൊണ്ടിരുന്ന ഒരു വണ്ണാത്തിയെ സമീപിക്കുകയും ഉണ്ടായി. ആദ്യം ആ പലക സമീപിച്ചിരുന്നത് പുലയ സമുദായത്തിലായിരുന്നു. എന്നാൽ അവരതിനെ ദൂരോട്ട് വിടുകയും അങ്ങനെ ഇവർ ഈ വണ്ണാത്തി ഇതിനെ എടുത്തു കൊണ്ടുപോയി മഹാരാജ ഈ പെരുമാൾക്ക് കൊടുക്കുകയും പെരുമാൾ അതിനെ പ്രശ്നവശാൽ അത് ഈ സന്യാ ബുദ്ധ സന്യാ പെരുമാളിനെ അവർ ഏൽപ്പിക്കുകയും ഉണ്ടായി. അങ്ങനെ പെരുമാൾ അത് പ്രശ്നവശാൽ ഒരു കോവിൽ തീർത്ത് അതിനകത്ത് ഈ പലക പ്രതിഷ്ഠിച്ചു. അങ്ങനെ ഈ ആത്മാവിൻ്റെ മോക്ഷപ്രാപ്തിക്കായി രാമായണം കെട്ടിയാടാൻ തീരുമാനിക്കുകയും അങ്ങനെ ഈ നാട് മുഴുവൻ ആ ആത്മാവിൻ്റെ മോക്ഷത്തിനായി പ്രാർത്ഥിക്കാൻ വേണ്ടി രാമായണ മാസം ആചരിക്കണമെന്നുള്ള നിബന്ധനയും ഉണ്ടാവുകയും അത് എല്ലാ വർഷവും കുംഭമാസത്തിൽ ഏഴ് ദിവസം രാമായണം ആചരിക്കാനുമാണ് ഉണ്ടായത്. അങ്ങനെ പെരുമാൾ ഇങ്ങനെയൊരു ക്ഷേത്രം ഉണ്ടാക്കിയതാണ് ഈ വൈഷ്ണവ ക്ഷേത്രം. അതിനുശേഷം പെരുമാൾക്ക് മനസ്താപമുണ്ടായി മതം മാറ്റം, ഈ ഒരു പെണ്ണിൻ്റെ വാക്ക് കേട്ടാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്തത്. അതിനൊരു പഴമൊഴി തന്നെയുണ്ട്, പെൺവാക്ക് കേട്ടൊരു പെരുമാളെ നിങ്ങൾ മക്കത്ത് പോയി തൊപ്പിയിട്ടോളീന്ന്. അങ്ങനെ പെരുമാൾ മതം മാറുകയും ഉണ്ടായി. മതം മാറിയ പെരുമാൾ ഇവിടെ ഉണ്ടായിരുന്ന ഭൂരിഭാഗം വരുന്ന ബുദ്ധ സന്യാസികളെയും അതുപോലെ തന്നെ താഴ്ന്ന ജാതിക്കാരെയും മതം പരിവർത്തനം നടത്താൻ പ്രോത്സാഹിപ്പിക്കുകയും അവരെ ഈ രാജ്യത്ത് നിന്നും, അതായത് ഭൂരിഭാഗം പേരെയും മത മത പ്രചരണാർത്ഥം, ഇസ്ലാം മതത്തിൻ്റെ പ്രചരണാർത്ഥം മറ്റു ഐലൻഡുകളിലേക്ക്, ദ്വീപ സമൂഹങ്ങളിലേക്കും അതുപോലെ തന്നെ ഗൾഫ് സലാല അവിടെയാണല്ലോ പെരുമാൾ സംസ്കരിച്ചത്, അങ്ങോട്ടേക്കും പോവുകയും ഉണ്ടായി. അങ്ങനെ ഭൂരിഭാഗം വരുന്ന മതകേന്ദ്രങ്ങളും പെരുമാളുടേത് ആയിരുന്നു.